ഇറാനെതിരെ വീണ്ടും ഒരു ആക്രമണത്തിന് ഇസ്രായേൽ കോപ്പുകൂട്ടുന്നതായുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാന്റെ ആണവ പ്ലാന്റുകൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താനുള്ള ആദ്യത്തെ പ്ലാൻ ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് നിർത്തിവെപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ട്രംപുമായും യു എസുമായും ആലോചിക്കാതെയുള്ള ഇസ്രായേലിന്റെ പുതിയ നീക്കം. ഇസ്രായേലിന്റെ പടയൊരുക്കത്തിനിടെ ഇറാനും തങ്ങളുടെ ആയുധശേഷി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന പുതിയ വാർത്തകളാണ് പുറത്തുവരുന്നത്. ചൈനയുമായി ചേർന്ന് തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ സന്നാഹം വിപുലമാക്കുകയാണ് ഇറാൻ. വാൾസ്ട്രീറ്റ് ജേണലാണ് ഇറാൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഈ വാർത്ത പുറത്തുവിട്ടത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ആയിരക്കണക്കിന് ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കാൻ ആവശ്യമായ ധാതുക്കളാണ് ഇറാൻ ചൈനയിൽ നിന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത്. പ്രധാനമായും മിസൈലുകൾക്ക് ഇന്ധനമായി ഉപയോഗിക്കുന്ന അമോണിയം പെർക്ലോറേറ്റ് ആണ് വാങ്ങുന്നത്. ബാലിസ്റ്റിക് പ്രൊപ്പലന്റുകളിലെ സ്ഫോടക വസ്തുക്കളിൽ ഓക്സിഡൈസറാണ് അമോണിയം പെർക്ലോറേറ്റ്. ഇവ അടങ്ങിയ കപ്പലുകൾ ഏതാനും ആഴ്ചകൾക്കകം ഇറാനിലെത്തും. ചില ധാതുക്കൾ ഹൂത്തികൾ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾക്കും നൽകുമെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിഷ്കമാൻ തെജാറത്ത് റാഫി നോവിൻ എന്ന പേരുള്ള ഇറാൻ കമ്പനിയാണ് മിസൈൽ ധാതുക്കൾ എത്തിക്കുന്നത്. ഹോങ്കോങ് ആസ്ഥാനമായുള്ള ലയൺ കമ്മ്യൂണിറ്റീസ് ഹോൾഡിംഗ്സ് ആകും ഇവ ഇറാനിലേക്ക് കൊണ്ടുപോവുക. അതേസമയം ആയുധ ഇടപാടിനെക്കുറിച്ച് അറിയില്ല എന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പ്രതികരിക്കുന്നത്. ഇരട്ട ഉപയോഗ സാധ്യതയുള്ള ഉപകരണങ്ങളുടെ കയറ്റുമതിയിൽ ചൈന കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ കയറ്റുമതി നിയന്ത്രണ ചട്ടങ്ങൾക്കും അന്താരാഷ്ട്ര ബാധ്യതകൾക്കും അനുസരിച്ചാണ് ഇത്തരമൊരു നിലപാട് ചൈന സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് വക്താവ് വ്യക്തമാക്കുന്നത്. അതേസമയം ഇറാൻ ഉദ്യോഗസ്ഥർ ആരും വാർത്തയോട് പ്രതികരിച്ചിട്ടില്ല. ലയൺ കമ്മോഡിറ്റീസിനെയും പിഷ്ഗമാനെയും ബന്ധപ്പെടാനായിട്ടില്ലെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈൽ ശേഖരമുള്ള രാജ്യമാണ് ഇറാൻ. ഈ വർഷം ആദ്യത്തിൽ ആയിരത്തിലേറെ ടൺ സോഡിയം പെർക്ലോറേറ്റുമായി രണ്ട് ഇറാനിയൻ കപ്പലുകൾ ചൈനീസ് തുറമുഖങ്ങളിൽ നങ്കൂരമിട്ടിരുന്നു. അമോണിയം പെർക്ലോറേറ്റ് നിർമ്മിക്കാനായി എത്തിച്ചതാണ് ഇതെന്നാണ് വിവരം. ഇരുന്നൂറ്റി അറുപത് ഹ്രസ്വദൂര മിസൈലുകൾക്ക് വരെ ഇന്ധനമാകാൻ സോഡിയം പെർക്ലോറേറ്റിനാകും. ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങളുമായി കപ്പലുകൾ ഫെബ്രുവരി അവസാനത്തിലും മാർച്ച് ആദ്യത്തിലുമായി ഇറാനിലെത്തിയിട്ടുണ്ട് എന്നാണ് ഷിപ്പിംഗ് ട്രാക്കറുകളെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ പുതുതായി എത്തിക്കുന്ന അമോണിയം പെർക്ലോറേറ്റ് ഉപയോഗിച്ച് എണ്ണൂറ് മിസൈലുകൾ വരെ നിർമ്മിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. ട്രംപ് ഭരണകൂടം ഇറാനുമായി ആണവ ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിക്കും മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കരാറിൽ ഇറാൻ ഒപ്പുവെച്ചിരുന്നുവെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുന്നത്. അതിനുശേഷം കഴിഞ്ഞ ഏപ്രിലിൽ ഇറാനിലും ചൈനയിലുമുള്ള ആറ് വ്യക്തികൾക്കും ആറ് കമ്പനികൾക്കും യു എസ് ട്രഷറി വകുപ്പ് ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡിനു വേണ്ടി സോഡിയം പെർക്ലോറേറ്റ് ഉൾപ്പെടെയുള്ള ബാലിസ്റ്റിക് മിസൈൽ പദാർത്ഥങ്ങൾ എത്തിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ആ നടപടി. പിന്നാലെ കൂടുതൽ ചൈനീസ്, ഹോങ്കോങ് കമ്പനികൾക്കും വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇറാനെ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കാൻ സഹായിക്കുന്നു എന്നത് തന്നെയായിരുന്നു ഇവർക്കെതിരെയുള്ള കുറ്റം. അതേസമയം അമേരിക്കയുമായുള്ള ആണവ കരാർ ചർച്ച പുരോഗമിക്കുന്നതിനിടെയാണ് ഇറാന്റെ പുതിയ നീക്കം. ഇറാൻ തങ്ങളുടെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരം ആയുധ ഗ്രേഡിന് തൊട്ടു താഴെയായി വികസിപ്പിക്കുന്നത് തുടരുന്നുണ്ട്. മിസൈൽ പദ്ധതിയിൽ പരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള ചർച്ച തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട് ഇറാൻ. ആണവായുധവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ ഇറാന്റെ സമയം അതിക്രമിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം U S president Donald Trump ഭീഷണി മുഴക്കിയത്.